എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ നയനയുടെ ആദർശിന്റെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗോവിന്ദനും കനകയും അനന്തപുരിയിൽ നിന്ന് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് നയനയെ ആദർശം അങ്ങോട്ട് വരുന്നുണ്ട്. നയനയെ കണ്ടുപിടി തന്നെ പറഞ്ഞു, മോളെ ഞങ്ങൾ ഇറങ്ങും കേട്ടോ എന്ന് പറയാണ്. ശരി അമ്മേ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് ആദർശനോട് പറഞ്ഞു, മോനെ ഈ ചെയ്തതെന്ന് ഉപകാരം എത്രയാന്ന് വെച്ചാൽ ഞങ്ങൾ മറക്കില്ല. മോനില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രമാണം ഞങ്ങളുടെ കൈകളിൽ എത്തില്ലായിരുന്നു പറയാണ്. കൃത്യസമയത്ത് തന്നെ വന്ന് ആ വിഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്ക് വീണ്ടെടുത്ത് തന്നില്ലേന്ന് ചോദിക്കുവാണ്. അതിന് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. ശരി, ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, വെറുതെക്കാരെ പോലെ, ഞാൻ അന്യനൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. അതെ, നീ ഞങ്ങൾക്ക് മരുമോനല്ല, സ്വന്തം മോൻ തന്നെയാന്ന് പറയുകയാണ്. പിന്നീട് നയനയോട് പറയുന്നുണ്ട്, നീ ആദർശമോനെ നന്നായിട്ട് നോക്കണം കേട്ടോ, അവനെ ഒരു രീതിയിലും വിഷമിപ്പിക്കില്ല, അറിയാലോ നിനക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല ബന്ധമാണ് ഇവനുമായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് ജീവിക്കണം. നിങ്ങൾ നന്നായിട്ട് ജീവിക്കുന്ന കാണുമ്പോഴാണ് എനിക്കും ഗോവിന്ദേട്ടനും സന്തോഷം ഉണ്ടാകുന്നത് എന്നൊക്കെ പറയുകയാണ്. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവരിറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനകയും ഗോവിന്ദനും വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ലൈറ്റ് പോലും ഇട്ടിട്ടില്ല. രാത്രിയായല്ലോ. നോക്കി ലൈറ്റ് ഇട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു കസേരയിലിരിക്കുന്നു. ഇതെന്താ നന്ദുക്കുട്ടാ അത്, നീ ഇത്ര രാത്രിയായിട്ട് ഈ ലൈറ്റ് ഒന്നും ഇടാ, നീ എന്തിനാ ഇങ്ങനെ ഇരുന്നേന്ന് ചോദിക്കുകയാണ് ഇരുട്ടത്ത്. പെട്ടെന്ന് നന്ദു പറഞ്ഞു, അമ്മേ എനിക്ക് വിശക്കുന്ന അമ്മേ, എനിക്ക് എന്തേലും കഴിക്കാനുണ്ടാക്കി തരാൻ പറയണ. അപ്പം നീ ഇത്രയായിട്ട് ഫുഡൊന്നും കഴിച്ചില്ല നന്ദു എന്ന് ചോദിക്കുകയാണ്. ഇല്ലമ്മ ഞാൻ കഴിച്ചില്ല എന്ന് പറയണ. എന്താ നന്ദുക്കുട്ടാ അത്, നിനക്ക് എന്തേലും എടുത്ത് കഴിക്കാൻ മേലായിരുന്നു ചോദിക്കുവാണ്. ഞാൻ വരുന്നോടം വരെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇതാ നിന്നോട് ഞാൻ പറഞ്ഞത് അവിടെ നിങ്ങോട്ട് പോരണ്ടാന്ന് പറഞ്ഞ് ഒരുമിച്ച് പോന്നാ മതിയെന്ന്. നിനക്ക് തലവേദനയാന്ന് പറഞ്ഞ് നീ പോന്നല്ലേ, അതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? പറഞ്ഞാലെങ്ങനെയാ, തൊച്ചിരി പോലും അനുസരിക്കില്ല എന്ന് പറയണം. അമ്മേ എനിക്ക് വർത്താനം പറഞ്ഞിരിക്കാനൊന്നും പറ്റില്ല അമ്മ, ഞാൻ പറയുന്ന അനുസരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. എന്താ നന്ദുക്കൂട്ട ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, നിനക്ക് എന്ത് പറ്റിയത്, നിന്നെ മുഖം വല്ലാതിരിക്കുന്നല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണം. ഒരു പ്രശ്നമില്ലമ്മേ. അമ്മേ ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതി എന്ന് പറയണം. ആ ഇപ്പം ഞാൻ ചോദിച്ചല്ലേ നിനക്ക് കുഴപ്പമല്ലേ, അല്ല ഇപ്പം ഞാൻ ചോദിക്കണ്ടായിരുന്നെന്ന് ചോദിക്കണം. ഓ എനിക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ട, അമ്മ ഒന്ന് പോയി തരാമോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നന്ദു അവിടെ കൂടെ എഴുന്നേറ്റ് പോകണം. കനകയോർത്ത് ഇതെന്ത് പറ്റി ഇവക്ക്, ഇവളെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പുറകെ പോയിട്ട് നന്ദുവിനെ അങ്ങ് പിടിച്ചു നിർത്തുവാണ്. നന്ദു ഞാൻ അവിടെ മുതൽ ശ്രദ്ധിക്കുന്ന, നിനക്ക് എന്താ പ്രശ്നം, നീ ആ അമ്മയോട് തുറന്നു പറ, എത്രയെന്ന് വെച്ചാൽ നീ മറച്ചു വെക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അമ്മയോട് ഒരു തവണ ഞാൻ പറഞ്ഞു. അല്ല നിനക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനിയിപ്പോൾ അനിയായിട്ട് നീ വല്ല വഴക്കിടുക അങ്ങനെ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കണം. ഞാൻ ആരോടും ഒരു വഴക്കുണ്ടാക്കിയിട്ടില്ല, എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് കയറിപ്പോണം. അകത്ത് ചെന്നിട്ട് നന്ദുവിന് വല്ലാത്ത വിഷമമായിപ്പോയി. വേണ്ടായിരുന്നു, പാവം അമ്മ, അമ്മയോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. അല്ല എന്തിനാ താൻ അമ്മയോട് ദേഷ്യപ്പെടുന്നേ? അനിയും അനാമയും ഒന്നിക്കാനാ തനിക്കെന്നാ, ആരാ അനി തൻ്റെ ആരുമല്ല, പിന്നെന്താന്ന് സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദിക്കുക. അങ്ങനെ ചോദിച്ചാലും നന്ദുവിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ടെൻഷൻ. താൻ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന അമ്മയോട്, എല്ലാവരോടും ദേഷ്യപ്പെട്ട് ഇങ്ങനെ മാറിയിരിക്കുന്നത്? ഇതൊന്നും അല്ലായിരുന്നല്ലോ തൻ്റെ സ്വഭാവം, എല്ലാവരുമായിട്ട് ജോളി അടിച്ച് നടന്നിരുന്ന പെട്ടെന്നെന്തോ ഒതുങ്ങിക്കൂടിയതുപോലെ.
ഒരുപക്ഷെ അനിയെ നഷ്ടപ്പെടുമെന്നൊരു ചിന്തയാണോ? അതൊക്കെ നന്ദുവിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടാകുന്നുണ്ട്. വേണ്ട, അങ്ങനത്തെ ചിന്തകളൊന്നും വേണ്ട. തൻ്റെ രണ്ട് ചേച്ചിമാരുണ്ട് ആ കുടുംബത്തിൽ. ഇനിയിപ്പോൾ അനിയുടെ വിവാഹം അങ്ങനെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതോടെ തീർന്നു, അവരുടെ ജീവിതം കൂടെ തകരും. അതൊരു കാരണവശാലും പാടില്ല എന്ന് നന്ദു ഇങ്ങനെ സ്വന്തം മനസാക്ഷിയോട് തന്നെ പറയുവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും നയന അവിടെ നിൽക്കുന്നുണ്ട്. ആദർശ് പെട്ടെന്ന് നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അല്ല, എന്ത് പരിപാടി നയന നീ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. എന്താ ആദർശേട്ടാ, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അല്ല, ഇന്ന് അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിനക്ക് ആ പ്രസാദമൊക്കെ എൻ്റെ വായി വെച്ച് തരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? അതിനിപ്പോൾ എന്താ സംഭവിച്ചേ? ഒന്നും കുഴപ്പം പറ്റിയില്ലോ. പിന്നെ നാണക്കേടായിപ്പോയി, ആകെപ്പാടെ ചമ്മി നാണം കെട്ടുപോയി. അതെങ്ങനെയാ നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ലോ. എല്ലാവരുടെയും വിചാരം നമ്മൾ രണ്ടും ഇപ്പോൾ ഭയങ്കര സ്നേഹത്തിലാന്നാ, നമുക്കല്ലേ അറിയത്തുള്ളൂ ഇത് വേറെ അഭിനയം മാത്രമായിരുന്നു. എന്താ ആദർശേട്ടൻ പറഞ്ഞേ, എനിക്ക് മനസ്സിലായില്ലല്ലോ. അല്ല പിന്നെ അതെ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ നമ്മുടെ സ്നേഹങ്ങളൊക്കെ പുറത്ത് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ നമ്മുടെ മുറിക്കുള്ളിൽ ഒതുങ്ങി കൂടിയ പോരേന്ന് ചോദിക്കുകയാണ്. ഓ, അപ്പൊ അതാണ് കാര്യമല്ലേ. ദൈവമേ, പെട്ടെന്ന് ആദർശം മനസ്സിലോർക്കുക, ഇവളുടെ മുന്നിലെങ്ങാനും വന്ന് പെട്ടാ തീർന്നു തന്നെ. ഇപ്പോഴെങ്ങാനും ഇങ്ങിതെങ്ങാനും ചെന്ന് മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. അറിയാതെ വായി വന്ന് ചോദിച്ചു പോയതാണ് അങ്ങനെയൊക്കെ, ഇഷ്ടമില്ല അങ്ങനെ അഭിനയിക്കുവാണല്ലോ എന്നൊക്കെ. ഇനിയിപ്പോൾ അഭിനയമാണെന്നെങ്ങാനും മുത്തശ്ശൻ്റെ മുന്നിലെങ്ങാനും ഇവള് പോയി പറയും. ഇവൾക്ക് അങ്ങനെയൊന്നുമില്ല, നാക്കിന് യാതൊരു ലൈസൻസും ഇല്ലാത്തതല്ലേ. അത് ഞാൻ അപ്പോഴത്തെ ആ ഒരു സങ്കടവും ദേഷ്യം വന്നുകൊണ്ട് അങ്ങ് പറഞ്ഞു പോയതാ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ആദർശ് അവിടുന്ന് സ്കൂട്ടാവുകയാണ്. അപ്പം നയനെ ഓർത്ത് ഈ ആദർശേട്ടന് എന്ത് പറ്റി? ചില സമയത്ത് ഇങ്ങനെയൊക്കെ പറയും, ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കും. ചില സമയത്തോ വെട്ടുപോത്തിനെ പോലെ ആയിരിക്കും സ്വഭാവം, കടിച്ചു തിന്നാൻ ഇങ്ങോട്ട് വരും എന്നൊക്കെ ഓർത്ത് നയന എന്ത് ചെയ്യണം, പതുക്കെ ആ കത്ത് വായിച്ചു നോക്കാം. ഇത് തന്നെ അതിനോട് പറ്റിയൊരു സമയം. കത്ത് വായിക്കാന്നൊക്കെ ഓർത്തിന് കത്ത് തുറക്കാൻ നോക്കുവാണ്. അപ്പം നയനയുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവമേ, ആദർശേന്റെ ആഗ്രഹമാണ് ഈ കത്തിൽ എഴുതിയേക്കുന്നത്, അതെന്താണെങ്കിലും നടത്തി കൊടുക്കണ ഭഗവാനെ, എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടത്തി തരണ്ട, പക്ഷെ ആദർശേട്ടന് ഒന്നും സംഭവിക്കരുത്, ആദർശേന്റെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് നയന പതുക്കെ ആ കത്ത് തുറക്കുന്നത്. കത്ത് തുറന്ന് ആദ്യത്തെ വരി തന്നെ വായിച്ചപ്പം നയനയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകുവാണ്. അതിനകത്ത് ആദർശ് എഴുതി വെച്ചേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ല ഞാൻ മുത്തശ്ശന് വേണ്ടിയിട്ടാണ് നയനയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അമ്മയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മ പറയുന്ന അനുസരിക്കുള്ളൂ. നയനയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറക്കി വിടും. ഞാനിപ്പോഴും അവളെ സ്നേഹിക്കുന്നൊന്നുമില്ല, പക്ഷെ ഇത് വലിയ അഭിനയം മാത്രമാണ്. എനിക്കറിയാം ഞാൻ അവളെ ചതിച്ചുകൊണ്ടിരിക്കുകയെന്ന്. എനിക്ക് വേറൊരു നിവൃത്തിയില്ല ഭഗവാനെ, എന്നോട് എൻ്റെ ഈ തെറ്റുകുറ്റങ്ങളൊക്കെ എന്നോട് പൊറുക്കണേ എന്നും പറഞ്ഞിട്ട് നീണ്ട കത്തെഴുതി വെച്ചേക്കുക. കുറേ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് സമനില തെറ്റിയ പോലെ തോന്നിപ്പോയി. പിന്നീട് നയനയ്ക്ക് താൻ എവിടെയാണ് നിൽക്കുന്നതെന്നോ എന്താ വായിക്കുന്നതെന്ന് പോലെയുള്ളൊരു ബോധമില്ലാത്തൊരവസ്ഥയായിപ്പോയി. നയന എന്ത് ചെയ്യണം, ആ കത്തും വെച്ചുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് നടക്കുവാണ്. നടന്ന് പതുക്കെ നടന്നു വന്നാൽ ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറന്ന് വെളിയിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. അപ്പം നയന സ്വപ്നാടനത്തിൽ എന്ന പോലെ പോകുന്നത്. ഗേറ്റ് തുറക്കുന്ന പോലും നയന അറിയുന്നുണ്ടായിരുന്നില്ല. ആ കത്തിലുള്ള വരികൾ മാത്രമായിരുന്നു നയനയുടെ ഉള്ളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നയന നടക്കുമ്പോഴെല്ലാം നയന ഇങ്ങനെ ആലോചിക്കുന്നത്, അപ്പം ഇത്രയും കാലം തന്നോട് സ്നേഹം വന്ന് ആദർശേട്ടൻ അഭിനയിക്കുമായിരുന്നു ചെയ്തിരുന്നേ.
ഇന്നലെ പോലും മത്സരത്തിന്റെ സമയത്ത് പോലും തന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തതാണ്. താൻ വെറുതെ തെറ്റിദ്ധരിച്ചു. അപ്പം മുത്തശ്ശനെ കാണുമ്പോഴെല്ലാം സ്നേഹം അഭിനയിച്ച് തൻ്റെ ഒപ്പം പറ്റിച്ചേർന്ന് നിന്ന് ഇതായിരുന്നല്ലേ? അപ്പം ഇത്ര ചതിക്കുമായിരുന്നു. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, താൻ ഒറ്റപ്പെട്ടു പോയേക്കോ, തനിക്ക് ആരും ഇല്ലെന്നൊരു ചിന്ത നയനയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നയന ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് അങ്ങോട്ട് നടന്നു പോവാണ്. പിന്നീട് ആദർശ മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് അനി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അനിയുടെ മുഖം വാടിയിരിക്കുന്നപ്പോൾ ആദർശ് ചോദിച്ചു, എന്ത് പറ്റിയടാ നിനക്ക്, മുഖം വല്ലാതിരിക്കുന്നല്ലോ? ഓ, അനാമിക പോയതിന്റെ വിഷമമായിരിക്കും അല്ലേ? ആഹാ, ഇപ്പം മനസ്സിലായെന്ന് പറയാണ്. നിന്നെ നീ പ്രേമിച്ച പെണ്ണെ തന്നെയല്ലേ നീ കല്യാണം കഴിക്കാൻ പോകുന്നേ, പിന്നെ നീ എന്തിനാടാ ഇങ്ങനെ മുഖം വാടിയിരിക്കുന്നേ? കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും നിന്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വരും, പിന്നെ നിനക്ക് ഈ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല, സങ്കടപ്പെടേണ്ട ആവശ്യമില്ലെന്ന് പറയണം. ആദർശേട്ടൻ എന്തറിഞ്ഞിട്ടായി പറയണേ? അതിന് ആദർശേട്ടൻ വല്ല പ്രേമിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പ്രേമിക്കാരുടെ വിഷമം എന്താണെന്ന് ആദർശേട്ടൻ അറിയാവുന്ന ചോദിക്കുകയാണ്. അതെ അതെ, ഞാൻ പ്രേമിച്ചിട്ടൊന്നുമില്ലാന്ന് പറയാം. ഒരു കണക്കിന് നന്നായി ആദർശേട്ടാ. ആദർശേട്ടൻ പ്രേമിക്കായിരുന്നു, പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം നാളാ പെണ്ണിട്ടിട്ട് പോയനും. ഇപ്പൊ ആദർശേട്ടന് കിട്ടിയേക്കുന്ന ലോട്ടറി തന്നെയാ നയനേച്ചി. നയനേച്ചിയെപ്പോൾ ഒരു പെണ്ണിനെ കിട്ടണമെങ്കിൽ ആദർശേട്ടൻ പുണ്യം ചെയ്യണമെന്ന് പറയാം. പിന്നെ അതെ അതെ, ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ നീ എന്ന് പറയാണ്. എനിക്കല്ലേ അതിന്റെ വിഷമം അറിയത്തുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോവാ. മുറി ചെന്ന് നോക്കി കഴിയുമ്പോഴത്തേന് നയനെ കണ്ടില്ല. ഇവളിതേലേ പോയി, ഇവളിതിലായിട്ട് ഇങ്ങോട്ട് വന്നില്ലേ എന്നൊക്കെ ഓർത്തോണ്ട് ബാത്റൂമൊക്കെ തുറന്നു നോക്കി. അപ്പോൾ അവിടെ ഇല്ല. പിന്നെ ഇവളിത് ഇതിലൂടെ പോയി എന്നോർത്തോണ്ട് നയനയെ വിളിക്കുന്നുണ്ട് ആദർശ്. പക്ഷെ അവിടെ എങ്ങും കണ്ടില്ല. പിന്നെ പെട്ടെന്ന് അടുക്കളയിൽ പോയി നോക്കാം, ചിലപ്പോൾ അവിടെ വല്ല പാത്രമൊക്കെ കഴുകി അടുക്കള ക്ലീൻ ചെയ്യുന്നുണ്ടായിരിക്കും എന്നോർത്ത് അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി മാത്രമുള്ളൂ അവിടെ. അവളിവിടെ ഇല്ലല്ലോ. അപ്പം അങ്ങനെ വന്നിട്ട് വേണ്ട, ജാനകി ചെറിയമ്മയോട് ചോദിക്കണ്ട, ഇനിയിപ്പോൾ നയനെ എന്തേലും ചോദിച്ചാൽ അത് മതി അടുത്ത ഭൂകമ്പം ഉണ്ടാക്കാനായിട്ട്. പിന്നെ അത് പറഞ്ഞ് തന്നെ കളിയാക്കും, വെറുതെ എന്തിനാ പോയി തല വെച്ച് കൊടുക്കുന്ന ഓർത്തോണ്ട് ആദർശ് പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞ് നടക്കുവാണ്. തിരിഞ്ഞിറങ്ങിയിട്ട് അവിടെയെല്ലാം ഒന്നുകൂടെ നോക്കി, ഒരിടത്തും കാണുന്നില്ല. പിന്നെ എന്ത് ചെയ്യുന്നോർത്തിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ജാനകി അങ്ങോട്ട് വരുന്നത്. അല്ല, കുറേ സമയമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്ത് പറ്റി ആദർശേ, നീ എന്തേലും നോക്കുവാണെന്ന് ചോദിക്കുകയാണ്. അല്ല ചെറിയമ്മ, അതെ നയനെ മുറി കണ്ടില്ല, അപ്പം ഇവിടെ ഉണ്ടോയെന്ന് അന്വേഷിക്കാൻ വന്നാന്ന് പറയണം. ഓ അങ്ങനെ വരട്ടെ, ഇപ്പം നിനക്ക് അവളെ കാണാതെ ഇരിക്കാൻ പറ്റത്തില്ലല്ലേ? കൊള്ളാടാ മോനെ, എങ്ങനെയായിരുന്നു കീരിയും പാമ്പും പോലെ ഇരുന്ന, ഇപ്പോഴാണെങ്കിൽ ഒരു മിനിറ്റ് പോലും അവളെ കാണാതിരിക്കത്തില്ലെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, നീ ഗാർഡനിൽ എങ്ങാനും പോയി നോക്ക്, അവളവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയണം. ഈ സമയത്താണ് അനിയുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അല്ല, നയനമോളെ എവിടെ എങ്ങാനും കണ്ടായിരുന്നോ, ഗാർഡനിൽ അവിടെ എങ്ങാനും കണ്ടായിരുന്നോ എന്ന് ജാനകി ചോദിക്കുകയാണ്. ഏയ് അവിടെ എങ്ങും ഇല്ലല്ലോ എന്ന് പറയാണ്. പിന്നെ അവളിത് എവിടെ പോയി, എന്ത് പറ്റിയിടാന്ന് ചോദിക്കുകയാണ്. അല്ലേ നയനയെ കണ്ടില്ല ചെറിയ അച്ഛാ, അതുകൊണ്ടാന്ന് പറഞ്ഞേ. ഓഹോ, അപ്പം നിനക്ക് ഒരു മിനിറ്റ് പോലും കാണാതിരിക്കാൻ പറ്റില്ല. എടാ അവളെവിടെ പോവാനാ, അവൾ എവിടെയെങ്കിലും കാണും. കല്യാണം കഴിയുമ്പം ഇങ്ങനെയൊക്കെ തന്നെയാ, പുതുമോടി ആയതുകൊണ്ടാടാ, കുറച്ചാൾ കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങോട്ട് പോവും.
ജീവിതത്തിന് പ്രാരാബ്ദങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഇതൊക്കെ അങ്ങോട്ട് മാറുമെന്ന് പറയണം. അപ്പൊ ജാനകി ചോദിച്ചു, അങ്ങനെയാണോന്ന് ചോദിക്കുകയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാന്ന് പെട്ടെന്ന് ആദർശിന്റെ അച്ഛൻ പറയാ. അതെ, ഞാൻ അങ്ങനെ പറഞ്ഞതിന് മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഞാനൊരു പൊതുവായിട്ടൊരു തത്വം പറഞ്ഞാ, ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എൻ്റെ ജീവിതം തന്നെ ഒന്ന് വെച്ച് നോക്കാൻ പറയണം. ജാനകി രൂക്ഷമായിട്ടൊന്ന് നോക്കണേ. ഓ ഒന്നുമില്ലേ, ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞിട്ട് അനിയുടെ അച്ഛൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് ആദർശ് ഓർത്തു, എന്നാലും ഇവളിത് എവിടെ പോയി ഇരിക്കുമെന്ന് ഓർത്തോണ്ട് മുത്തശ്ശനെ മുത്തശ്ശനെ മുറി കാണുമോ, ചിലപ്പോൾ അവിടെ എങ്ങാനും പോയി അവരെ കത്തി വെച്ച് കൊല്ലുമായിരിക്കും, പോയി നോക്കാം. പക്ഷെ അവിടെ ഇല്ലെങ്കിലോ, ഈ സമയത്ത് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ, എന്നാലും കുഴപ്പമില്ല എന്നോർത്ത് ആദർശ് അവിടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ കതക് ചാരി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ആദർശ് കതക് തുറന്ന് അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും മുത്തശ്ശനും മുത്തശ്ശനും സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്താടാ മോനെ, എന്താന്ന് ചോദിക്കുവാണ്. ഏയ് ഒന്നുമില്ല, അവിടെ നയനയെ കണ്ടില്ല. അപ്പം മനസ്സിലായി അവിടെ നയനയില്ലെന്ന്. ഇനിയിപ്പോൾ ഇവരോട് ചോദിച്ചിട്ടുണ്ട് ഇവർ എന്തേലും ഇനിയിപ്പം എന്തേലും പേടിച്ചാലോ, വേണ്ട ഇവരോട് ചോദിക്കണ്ട. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, എന്താടാ നീ എന്താ വന്നേന്ന് ചോദിക്കണം. അല്ല മുത്തശ്ശി, ഞാനൊരു ഗുഡ് നൈറ്റ് പറയാൻ വന്നാന്ന് പറയാം. ഗുഡ് നൈറ്റ് പറയാനോ, ഇപ്പോഴല്ലേടാ നീ ഇവിടുന്ന് പോയത്, പിന്നെ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, വേറെ എന്തോ ഒരു പ്രശ്നമുണ്ട്, നിന്റെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവും ആദർശേ, സത്യം എന്താന്ന് പറയാൻ മുത്തശ്ശൻ പറയണം. അത് മുത്തശ്ശ, നയനെ മുറിയിലെങ്ങും കണ്ടില്ല, അതുകൊണ്ട് ഇവിടെ ഉണ്ടോന്നറിയാൻ വേണ്ടി ഞാൻ വന്നാന്ന് പറയണം. നയനെ മുറി കണ്ടില്ലേ, നീ എന്താടേ പറയണേന്ന് ചോദിക്കണം. സത്യം മുത്തശ്ശ, ഞാൻ ഇവിടെയൊക്കെ നോക്കി, പക്ഷെ അവളെ കണ്ടില്ല എന്ന് പറയണം. ദേ നീ അവളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കും. ഏ ഒരു പ്രശ്നം ഉണ്ടായില്ല. സത്യം പറ ആദർശേ, നീ അവളെ വഴക്ക് പറഞ്ഞോന്ന് ചോദിക്കും. ഇല്ല മുത്തശ്ശ, ഇത് ഞാൻ ഇപ്പോഴും കൂടെ ഞങ്ങൾ രണ്ടും നല്ല സന്തോഷത്തെ ഇടയിൽ സംസാരിച്ചേ, പിന്നെ അവൾ ഇത് എങ്ങോട്ട് പോയി, ആൾ എവിടെയെങ്കിലും കാണും, നീ ഒന്ന് പോയി നോക്ക്, കണ്ടില്ലെങ്കിൽ വിളിക്കണമെന്ന് പറയാണ്. പിന്നീട് ആദർശ് മുറിക്ക് പുറത്ത് വന്നിട്ട് ഒരു കാര്യം ചെയ്യാം, നയനയുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കാന്നോർത്ത് ഫോണിലേക്ക് വിളിക്കുവാണ്. ഫോണിലേക്ക് വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. ഇതെന്ത് പറ്റിയത്, അവൾ കോളും എടുക്കുന്നില്ലോ എന്ന് ഓർക്കുകയാണ്. ആദർശിന് ആകെപ്പോഴൊരു ടെൻഷനായിപ്പോയി. ഇനി ആരോടാ പോയി ചോദിക്കുന്നേ? അങ്ങനെ ഹാള് നിന്ന് കുറേ സമയം ഇങ്ങനെ ആലോചിച്ചോണ്ട് നിന്നു. ഇനിയിപ്പോൾ അവളുടെ വീട്ടിലേക്ക് അങ്ങനെ പോവാ? വീട്ടിലേക്ക് പോകത്തില്ല, അവള് പറയാതെ പോകത്തില്ലോ. ഇനിയിപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഓർത്തൊരു ആകെപ്പെട്ടൊരു അങ്കലായി പോയി. ഈ സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശികളും അങ്ങോട്ട് വരുന്നത്. എന്താടാ നയനമോളെ കണ്ടില്ലേ എന്ന് ചോദിക്കണം. ഇല്ലാന്ന് പറയണം. മുത്തശ്ശൻ ഞെട്ടിപ്പോയി. എടാ ഇനി ഒരു പക്ഷേ നബിയനെ തട്ടിക്കൊണ്ട് പോയാലും വന്നോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ നയനമോൾക്കെന്ന് ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നും ഇല്ല മുത്തശ്ശാന്ന് പറയണം. ഇതേ ആദർശേ, ഇത് കളിയല്ല, കുറേ സമയമായില്ലേ, ഒരു കാര്യം ചെയ്യാം, ഇവിടെ എല്ലാവരും നോക്കാം, എല്ലാവരെയും വിളിച്ച് എഴുന്നേപ്പിക്കാൻ പറയണം. അങ്ങനെ പോയി ദേവേനെ എല്ലാവരെയും വിളിച്ച് എഴുന്നേപ്പിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് പോയിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും അവിടെ വീട് മൊത്തം ഒന്ന് നോക്കുവാണ്. പക്ഷെ ഒരിടത്തും കണ്ടെത്താൻ പറ്റിയില്ല. ആദർശിന് ഭയങ്കര ടെൻഷനായിപ്പോയി. ഇതെന്ത് പറ്റി, അവളിത് എങ്ങോട്ട് പോയി, താൻ അവളുമായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കിയില്ലോ, ഒരു വാക്ക് പോലും തന്നോട് പറയാതെ അവൾ എങ്ങോട്ടും പോകത്തില്ല, സ്വന്തം വീട്ടിലേക്ക് പോലും പോകത്തില്ല. ദേവേനെ വന്നിട്ട് പറഞ്ഞു, ആദർശേ നീ ഒരു കാര്യം ചെയ്യ്, അവളുടെ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കാൻ പറയണം. വേണ്ടമ്മേ, അവളുടെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ സങ്കടപ്പെടും, അവർക്ക് ടെൻഷനാവും, അവളുടെ അച്ഛനാണ് അറ്റാക്ക് വന്നിട്ടുള്ളതെന്നറിയാലോ, അതുകൊണ്ട് ഇപ്പൊ വിളിച്ച് ചോദിക്കണ്ട, അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഇങ്ങോട്ട് വിളിക്കൂലോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു അന്വേഷണം നടത്താമെന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് മുത്തശ്ശൻ പറയാണ്. അത് വേണോ മുത്തശ്ശ, നമ്മളൊന്ന് അന്വേഷിച്ചിട്ട് പോരെന്ന് പറയാണ്. ആദർശ് ഇത് വെച്ചോണ്ടിരിക്കുന്ന അപകടമാണ്, അവളെ ഇനി വല്ലവരും തട്ടിക്കൊണ്ട് പോയതാണെങ്കിലോ എന്ന് മുത്തശ്ശൻ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആ പാടെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ് ആദർശ്. അപ്പോൾ ഈ വിശേഷമൊക്കെയാണ് ഇന്ന് നടക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളെ വൈകുന്നേരത്തെ പ്രമോയും ഞാൻ വരാട്ടോ. നയനയ്ക്ക് എന്ത് പറ്റിയെന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ അതിൻ്റെ വിശേഷം കാര്യം നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.